Hello guys, welcome back our YouTube channel.
Hello guys, welcome our YouTube channel.
അപ്പൊ നമ്മൾ ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് ചലഞ്ചാണ്?
Hot noodles guys.
Hot and spicy noodles ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാവരും ചെയ്തതാണ്. 2x ആട്ടോ വരുന്നത്. എല്ലാവരും ചെയ്തതാണ്. ഇനിയിപ്പോ നമുക്കും കൂടെ ചെയ്യാം.
നമ്മളും കൂടെ ഉള്ള ബാക്കി
അതെ, കുറേ നാളായി വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി നമുക്ക് ചെയ്യാട്ടോ. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ടെണ്ണമാണ് മേടിച്ചിരിക്കുന്നത്, നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാട്ടോ.
നമ്മൾ അടുക്കളയിലാണ്.
നമ്മൾ രണ്ടായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഗെയിമിൻ്റെ റൂൾസൊക്കെ നമ്മൾ പറഞ്ഞുതരാം, അത് വഴിയെ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ രണ്ടായിട്ട് അത് ഉണ്ടാക്കണം, എന്നാൽ രണ്ടുപേർക്ക് കൂടെ തികയുള്ളൂല്ലോ. I mean ഒരേ അളവിലെടുക്കാൻ പറ്റുള്ളൂ, അല്ലേ പിന്നെ. ഓക്കെ ഗായ്സ്, അപ്പം നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട് ഗ്ലാസ്സിൽ. എന്നിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു നോക്കാം. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചു കേട്ടോ. നമുക്ക് ചീനച്ചട്ടി അടപ്പത്ത് വെക്കാം. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മസാല ഉണ്ടെന്ന് നോക്കാം.
നമ്മൾ കടിച്ച് പൊട്ടിക്കാനായിട്ടാണ് എക്സ്പേർട്ട്.
സോറി ഗൈസ്, ഞാൻ കടിച്ച് പൊട്ടിച്ചു, കുഴപ്പമില്ല. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. കുറച്ച് ഒഴിച്ചാൽ മതി.
നമ്മളവിടെ വെള്ളം ഒഴിച്ചു.
എങ്ങനെ ഒഴിക്കേണ്ടത്, ഇത് എത്ര ഒഴിക്കണം? സാധാ മാഗി ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ, ക്വാണ്ടിറ്റി ഒക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ, ഇത് സാധാ മാഗിയേക്കാൾ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി ഉണ്ട് തോന്നണം. അപ്പം നമുക്ക് ഈ വെള്ളം മുഴുവൻ ഒഴിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തിളക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ മസാല വരുന്നത് ഇതാണ്.
തുളക്കട്ടെ എന്ന്.
നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. തിളച്ചേണ്ട noodles ഇട്ടാൽ മതിയേ. ഇതിനകത്ത് ടേസ്റ്റ് മേക്കർ ഇതാണ്. ഇതാണ് നമ്മുടെ മാഗി മസാല. പിന്നെ ഇത് വെജിറ്റബിൾസ് വരുന്നുണ്ട്. ഇതാണ് മക്കളെ ഹോട്ട് ആൻഡ് സ്പൈസി നമ്മുടെ ഓയിൽ. ഇതിനകത്ത് ഫുള്ള് മുളകാന്ന് തോന്നുന്നു കേട്ടോ. കുറേ പേരുടെ വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു. സെയിം ഈ 2x തന്നെയാണ് കഴിക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല, കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് noodles ഇനിയിലേക്ക് ഇടാവേ.
ഇത് കുറച്ച് നേരം തിളക്കട്ടെ ഗൈസ്.
നമുക്ക് ടേസ്റ്റ് മേക്കർ പൊട്ടിച്ചിടാം. അയ്യോ, ഫസ്റ്റ് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് നോക്കാം. വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്നറിയില്ല. അപ്പോൾ നമുക്ക് തെറിച്ചു പോയി. നമുക്ക് വെജിറ്റബിൾസ് ഇടാം. ഇതെന്താണ് കുറേ പച്ചലയൊക്കെ ഉണ്ടല്ലോ. ഇതെന്ത് പച്ചലേന്നാവോ? ചിലപ്പോൾ ചീരയായിരിക്കും ഗൈസ്. ക്യാരറ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യാം ടേസ്റ്റ് മേക്കോ. ടേസ്റ്റ് മേക്കർ അല്ലേ? യെസ്, ടേസ്റ്റ് മേക്കോ. അയ്യോ, നമ്മ മൊത്തം ഇടുന്നുണ്ട് ടേസ്റ്റ് മേക്കർ. നല്ല ടേസ്റ്റായി ഇരുന്നോട്ടെ. ഇനി വരുന്നതാണ് നമ്മുടെ ഓയിൽ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വേണ്ട, അടുത്തത് എൻ്റെ noodles ഇവിടെ വെന്തോണ്ടിരിക്കണേണ്. അപ്പോൾ ഇതാ രണ്ടുപേരെയും കൂടെ സമയം കുറച്ച് ചിലവാകും. ഇത് വേവാൻ ഇച്ചിരി പാടുണ്ട്, നല്ല കട്ടിയുള്ള നൂഡിൽസാണ്. അപ്പോൾ ദാ അടുത്തത് നമ്മുടെ പാറുമോൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാ പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതുണ്ടാക്കാൻ noodles ഞങ്ങൾ ഉണ്ടാക്കുന്നു.
മിണ്ടല്ലേ? ഓ വാവ്, നമ്മുടെ ഡോറമോൾ പാറുമോൾ അതിട്ടുണ്ട്. നമ്മുടെ നൂഡിൽസിൽ നമ്മൾ സ്പൈസി സംഭവം ഇട്ടിട്ടില്ല. നമ്മുടെ പാറു പറഞ്ഞ് എന്താണ് ഹോട്ട് ആൻഡ് സ്പൈസി ലാസ്റ്റ് ഇടുള്ളൂ എന്ന്. കണ്ടോ, നല്ല വണ്ണമുള്ള നൂഡിൽസാണേ.
അപ്പൊ നമുക്കിനി ഇതിന്റെ സ്പൈസസ് ഒക്കെ നമുക്ക് പൊട്ടിക്കാം. ഇപ്പൊ തന്നെ പുകഞ്ഞു തുടങ്ങി. അപ്പൊ നമുക്ക് ഇതിടാട്ടോ.
രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. രണ്ടുപേർക്കല്ല, അവൾക്ക് സിമ്പിളായിട്ട് തിന്നാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ കാര്യം പറയാൻ പറ്റില്ല കാര്യം, എനിക്ക് കുറച്ച് എരിവ് പോലും പിടിക്കാത്തതാണ്. ഫസ്റ്റ് ടൈമാണ് ഇത്ര എരിവുള്ളതൊക്കെ ചെയ്യാൻ പോണത്. തമ്പുരാൻ അറിയാം എന്താവൂന്ന്.
ഇതിന് നന്നായിട്ട് തിളയ്ക്കണം ഗൈസ്, എന്നാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. തിളയ്ക്കാൻ മാത്രമല്ല, ഇത് പയ്യെ സ്ലോ കുക്ക് ചെയ്താൽ മാത്രമാണ് ഇത് വേവുള്ളൂ.
തോന്നുന്നത് ഇത് ഈ ഓയിൽ ഇടുന്നതിനനുസരിച്ചാണ് നമ്മുടെ എരിവ് കൂടുന്നതെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഫുൾ ഇടേണ്ടി വരും, സ്വാഭാവികമാണ്. നമുക്ക് എന്തായാലും പൊട്ടിച്ചിട്ടിടാം കേട്ടോ.
വായും കൊണ്ട് പൊട്ടിക്കണ്ട, പൊട്ടിച്ചു. പക്ഷെ
വായ കൊണ്ട് പൊട്ടിച്ചില്ല, പൊട്ടിക്കണോ സൈഡാണ് പൊട്ടിച്ചേ പൊള്ളും, അറിയില്ല. നമുക്കിനി ഒഴിക്കാട്ടോ, പേടിയാവുന്നുണ്ട്. കളർ നോക്കിയാ ഗൈസ്, മൊത്തം ഒഴിക്കണം അല്ലേ?
യെസ്,
നമുക്ക് ഇളക്കി നോക്കാവേ.
ഇത് അധികം കളറില്ല. അപ്പം എല്ലാവരുടെയും കാണുന്ന പോലെ അത്ര കളറൊന്നുമില്ല. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാട്ടോ. കൂടി ഉണ്ടെന്ന് തോന്നണം, ഒഴുകി വരും മേ ബി. നമുക്കിടാം.
പേടിയുണ്ടോ?
ഇത് എരിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കോൺഫിഡൻസ് എന്തായാലും ജയിക്കാൻ പോകണമെന്ന് എനിക്കറിയാം. കുറച്ചു നേരം കഴിയുമ്പോൾ കാണാം എൻ്റെ അവസ്ഥ.
I waiting for you.
I am waiting for the video.
Yo yo.
അപ്പൊ ദാ നമ്മള് noodles ബൗളിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ഗെയിം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കഴിക്കണം. noodles രണ്ടുപേരും നമ്മൾ സാധാ ആൾക്കാർ ചെയ്യുന്ന പോലെ നമ്മൾ ടൈമിംഗ് ഒന്നും വെക്കുന്നില്ല. വെറുതെ ജസ്റ്റ് ഇത് കഴിച്ച് തീർന്നാൽ നമുക്ക് ഐസ്ക്രീം, നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് ഐസ്ക്രീം കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാരങ്ങ കഴിക്കണം ഗൈസ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? Ready, 1 2 3 start.
3 2 3 start.
പാപ്പ കളറോ ഉണ്ടടി വരുണ്ടീ. ഫാൻ ഇടേണ്ടി വരുമോന്നറിയില്ല കേട്ടോ.
നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല സ്പൈസി.
ഒട്ടും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്യാ. ക്വിറ്റ് ചെയ്തിട്ട് നാരങ്ങ കഴിക്കാം. രണ്ടും പ്രശ്നമാണ്. ഒന്നില്ലെങ്കിൽ എരിവ്, ഒന്നില്ലെങ്കിൽ നാരങ്ങ.
നമുക്ക് ഏത് വേണമെങ്കിലും.
ഇത് കഴിച്ച് കഴിഞ്ഞാലാണ് ഗൈസ് നമുക്ക് ഐസ്ക്രീം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഐസ്ക്രീം കിട്ടത്തില്ല.
നമ്മള് ടിഷ്യൂ എടുത്തില്ലായിരുന്നു.
എടീ, എന്താണ് ഇത്ര സ്പീഡില്?
ശിരസിൽ വരെ കയറി പോണ എരിവ്. സാധാരണ പച്ചമുളക് കഴിക്കുന്ന പോലത്തെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എരിവല്ല, വാ നിറച്ച് പുകയാ. തിന്നോണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ തിന്നാൻ പറ്റുമായിരിക്കും. എന്നെ കൊണ്ട് പറ്റില്ല,
നല്ല ടേസ്റ്റ് ഉണ്ട് ഈ noodles. സാധാരണ noodles പോലെയല്ല, ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് കാരണം കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എരിവുണ്ട്, കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റുന്നേ ഇല്ല മിക്കവാറും.
അത് വീഡിയോ ഒരു സൂം ചെയ്താ പോരെ.
ഈശ്വരാ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.
കുറച്ചും കൂടി ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാണ്. പക്ഷെ നാവിൻ്റെ തുമ്പത്താണ് എരിയണത്, പിന്നെ ഈ ചുണ്ടും. എന്തായാലും വേഗം കഴിച്ചിട്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
ആരും നാരങ്ങ കഴിക്കുന്നില്ല ഗൈസ്.
ബ്ലഷ് ഇട്ടേക്കണോണ്ട് ചുമന്നോന്നും അറിയണില്ല. ഇനി എൻ്റെ പ്ലേറ്റിൽ ഇച്ചിരി ഉള്ളൂ, ആ പ്ലേറ്റിൽ ഇച്ചിരിയും കൂടി ഉണ്ട്. കഴിക്ക് വേഗം. Fast, fast. Oh my God, do it, do it. വേർക്കുന്നു, നന്നായിട്ട് വേർക്കുന്നുണ്ട്.
എന്റെ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ചുണ്ടരിയണ പാപ്പ. ഒരു സ്പൂണും കൂടി വേണം, ഒരു സ്പൂണും കൂടി വേണം.
ഗൈസ്, ഞാൻ തോറ്റു.
ഞാൻ തോറ്റു. എങ്ങനെ തോറ്റേ?
ഞാൻ ഫസ്റ്റ് അടിക്കാൻ നോക്കിയതാ, പക്ഷെ ഞാൻ തോറ്റു.
ഞാൻ ഫസ്റ്റ് അടിച്ചു ഗൈസ്.
നാരങ്ങ കഴിക്കേണ്ടി വന്നില്ല. സ്പൂൺ എടുക്കണം.
അയ്യോ, എവിടെ പോയത്? റെക്കോർഡ് കിട്ടിയില്ല. അവിടെ കിട്ടി കിട്ടി.
ഐസ്ക്രീം തിന്നാൻ തോന്നില്ല, അണ്ണാക്കി തന്നെ വെച്ചോണ്ടിരിക്കാന്ന് തോന്നണത്.
എനിക്ക് ചുണ്ടിൽ വെക്കാൻ തോന്നുന്നു.
2 hours later.
അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. നമുക്ക് ആ എരിവൊക്കെ ഒന്ന് പയ്യെ മാറിയിട്ടുണ്ട്. എനിക്ക് ചുണ്ടിൻ്റെ അവിടെ കുറച്ച് പുകച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഐസ്ക്രീം ഫുള്ള് നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ?
എനിക്ക് അണ്ണാക്കിലാണ് പുകച്ചില്, ചേച്ചിക്ക് ചുണ്ടിലാണ്.
എനിക്ക് ചുണ്ടിലും അവക്ക്.
പക്ഷെ എൻ്റെ ഈ ഒരു ഭാഗത്ത് ഉള്ളില് എരിവ് പുകച്ചിലുണ്ട്, ഇപ്പോഴും മാറിയിട്ടില്ല, പയ്യെ പയ്യെ മാറുന്നതേ ഉള്ളൂ. അങ്ങനെ
ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ആദ്യമായിട്ടെടുത്തുള്ള ഒരു ചലഞ്ചാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം,
നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുത്ത് സപ്പോർട്ട് ചെയ്ത് വളരെയധികം റീച്ച് കൂട്ടി തന്നെ ഒന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഗൈസ്, ഇനിയും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ ചലഞ്ചും പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ശുഭദിനം.